കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചപ്പോൾ കൊച്ചി കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. കൊച്ചിയിൽ മാത്രമല്ല, തൊടുപുഴ DYSP ഓഫീസിലേക്കും യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നുണ്ട്. അതിന്റെ വിവരങ്ങളുമായി രാഹുൽ സുരേഷുമുണ്ട്. അലി അക്ബർ ഷായിലേക്ക്. അലി അക്ബർ ഷാ, ഇപ്പോൾ ജലപീരങ്കി പ്രയോഗമാണ്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങുന്നുണ്ടോ? ബാരിക്കേഡ് തള്ളി നീക്കാനുള്ള ശ്രമം നടത്തുന്നു.
സ്മൃതി, അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ കമ്മീഷണർ ഓഫീസ് മാർച്ച് ആരംഭിച്ചത്. ഇപ്പോൾ ഇതാ കമ്മീഷണർ ഓഫീസിന്റെ തൊട്ട് പരിസരത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിനിടെ ആദ്യഘട്ടത്തിൽ ഇതാ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം നടന്നിരിക്കുകയാണ്. വലിയ രീതിയിൽ പോലീസിനെതിരായ മുദ്രാവാക്യങ്ങൾ, അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവരാണ് ഇന്നിപ്പോൾ കൊച്ചിയിൽ നടക്കുന്ന ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ ഇതാ ജലപീരങ്കി പ്രയോഗം നടത്തിയിരിക്കുന്നു. പ്രതിഷേധക്കാർ ബാരിക്കേഡിന് സമീപത്ത് തടിച്ചുകൂടി മുദ്രാവാക്യം മുഴക്കുകയാണ്. ഈ കേരളത്തിലുടനീളം വിവിധയിടങ്ങളിൽ സാധാരണക്കാരെ, അതിസാധാരണക്കാരായ മനുഷ്യരെ, രാഷ്ട്രീയ നേതാക്കളെ എല്ലാം കള്ളക്കേസുകളിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ അതിക്രൂര മർദ്ദനത്തിന് വിധേയരാക്കുന്ന പോലീസിനെതിരായി രൂക്ഷമായ ഭാഷയിലുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് മുഴക്കുന്നത്. പോലീസിന് നിയന്ത്രണമില്ലാതായിരിക്കുന്നു. ആഭ്യന്തരമന്ത്രിക്ക് പോലീസിൽ ഒരു നിയന്ത്രണവുമില്ലാതായിരിക്കുന്നു. ആ നിലയിലേക്ക്, കെട്ട അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോയിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള രൂക്ഷ വിമർശനങ്ങൾ മുദ്രാവാക്യങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി, ഞാൻ വരാം അലി അക്ബർ ഷാ.
നമുക്കറിയുന്നത് പോലെ ആ മർദ്ദന ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നത്.
തൊടുപുഴയിലേക്ക്, തൊടുപുഴ DYSP ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്. രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് തന്നെയാണല്ലോ തൊടുപുഴ DYSP ഓഫീസിലേക്ക്. അവിടെ സംഘർഷ സാഹചര്യമുണ്ടോ?
സ്മൃതി, തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിലാണ് സംസ്ഥാനത്ത് ഉടനീളം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. അല്പസമയം മുമ്പാണ് തൊടുപുഴ DYSP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചുമായി എത്തിയത്. എന്നാൽ DYSP ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ നേരിയ വാക്കേറ്റമുണ്ടായി. ഇപ്പോൾ വീണ്ടും ലാത്തി വീശുകയാണ്. വീണ്ടും ലാത്തി വീശിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ലാത്തി വീശിയ സമയത്ത് രണ്ട് പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു.
തൊടുപുഴയിലും കൊച്ചിയിലും നടക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.